കോൺഗ്രസിന് ഇപ്പോൾ വലിയ ഒരു തിരിച്ചടി നേരിടേണ്ടി വന്നിരിക്കുകയാണ്. അതായത് കോൺഗ്രസിലെ കൗൺസിലർമാർ കൂട്ടമായി ഇപ്പോൾ ബിജെപിയിൽ ചേർന്നിരിക്കുകയാണ്. അതായത് ആറോളം കൗൺസിലർമാർ ഇപ്പോൾ ബിജെപിയിൽ ജോയിൻ ചെയ്തിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. ഇത് മധ്യപ്രദേശിലാണ്. മധ്യപ്രദേശിൽ കോൺഗ്രസിലെ ആറോളം കൗൺസിലർമാർ ഇപ്പോൾ കോൺഗ്രസ് വിട്ടുകൊണ്ട് ബിജെപിയിൽ ജോയിൻ ചെയ്തിരിക്കുന്നു. അതായത് മധ്യപ്രദേശ് മുനിസിപ്പൽ കേല സത്നയ്ക്ക് ശേഷം ടിക്കാംഗഡിൽ നിന്നുള്ള 6 കോൺഗ്രസ് കൗൺസിലർമാരാണ് ഭോപ്പാലിൽ ബിജെപിയിൽ ചേർന്നിരിക്കുന്നത്. അതായത് സത്ന മുനിസിപ്പൽ കോർപ്പറേഷനിൽ ആരംഭിച്ച കേല ഇപ്പോൾ മധ്യപ്രദേശിലെ ടിക്കംഗഡിൽ എത്തിയിരിക്കുന്നു. ടിക്കാംഗഡ് മുനിസിപ്പാലിറ്റിയിൽ നിന്നുള്ള 6 കൗൺസിലർമാർ വെള്ളിയാഴ്ച ബിജെപിയിൽ ചേർന്നിരിക്കുന്നു. പാർട്ടി ആസ്ഥാനത്തെത്തി ബിജെപി സംസ്ഥാന അധ്യക്ഷൻ VD ശർമ്മയിൽ നിന്ന് അംഗത്വം സ്വീകരിക്കുകയാണ് ഉണ്ടായത്. ബിജെപിയുടെ നയങ്ങളും മുഖ്യമന്ത്രി മോഹൻ യാദവിന്റെ പ്രവർത്തനവും തങ്ങളെ ആകർഷിച്ചതായാണ് അവർ വ്യക്തമാക്കിയിരിക്കുന്നത്. MLA ആയിട്ടുള്ള ഹരിശങ്കർ കത്തീഖ്, BJP vice പ്രസിഡന്റായിട്ടുള്ള മുകേഷ് ചൗധരി, മറ്റ് നേതാക്കൾ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. ഈ 6 കോൺഗ്രസ് കോർപ്പറേറ്റർമാർ ഭരണകക്ഷിയിലേക്കുള്ള കൂറുമാറ്റം നിർണായക സംഭവ വികാസവും ഇതിനകം തന്നെ നിരാശയിൽ കഴിയുന്ന കോൺഗ്രസിന് കനത്ത തിരിച്ചടിയുമാണ് ഈ ഒരു കാര്യമെന്നതിൽ ഒരു സംശയവുമില്ലാതെ പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ സംഭവത്തിൽ കോൺഗ്രസ് ശക്തമായി പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനോടൊപ്പം തന്നെ Satna municipal corporation Congress councillor BJPയിൽ ചേർന്നിരിക്കുകയായിരുന്നു. സത്ന മുനിസിപ്പൽ കോർപ്പറേഷനിലെ കോൺഗ്രസ് കൗൺസിലർ മായ കൗളും വ്യാഴാഴ്ച സംസ്ഥാന തലസ്ഥാനമായ ഭോപ്പാലിൽ BJPയിൽ ചേർന്നിരിക്കുന്നു. BJP സംസ്ഥാന അധ്യക്ഷൻ VD Sharma അവരെ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്തിരിക്കുകയാണ്. റിപ്പോർട്ടുകൾ പ്രകാരം BJP municipal corporation speaker Rajesh ചതുർവേദിക്കെതിരെ കോൺഗ്രസ് party September 9-ന് collector Anurag വർമ്മയ്ക്ക് അവിശ്വാസ പ്രമേയം മെമ്മോറാണ്ടം സമർപ്പിച്ചിരുന്നു. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു തരം മാറ്റത്തിന് അല്ലെങ്കിൽ ഈ ഒരു ഗെയിമിന് തുടക്കമിട്ടത് തന്നെ. എന്തായാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ മധ്യപ്രദേശിൽ ഉണ്ടായിരിക്കുന്ന ഈ ഒരു സംഭവ വികാസം, അതായത് കോൺഗ്രസ് മധ്യപ്രദേശിൽ ആകപ്പാട ഒരു ക്ഷീണത്തിലായിരുന്നു എന്നുള്ള കാര്യം വാസ്തവമാണ്. അതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു കാര്യം കൂടി സംഭവിച്ചിരിക്കുന്നത്. ഈ ഒരു കൗൺസിലർമാരുടെ ഒരു ഒഴുക്ക് BJPയിലേക്ക്, അത് തീർച്ചയായിട്ടും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മധ്യപ്രദേശിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ വളരെ വലിയൊരു തിരിച്ചടിയാണ് കോൺഗ്രസിന് നേരിടേണ്ടി വന്നിട്ടുള്ളത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ BJP സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ഈ ഒരു സംഭവം അത് BJPക്ക് മധ്യപ്രദേശിൽ വീണ്ടും കരുത്താർജിക്കാനായിട്ടുള്ള ഒരു സന്ദർഭമാണ് ഉണ്ടായിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ശുഭസൂചന അല്ല നൽകുന്നത്, പ്രത്യേകിച്ച് മധ്യപ്രദേശിൽ എന്ന കാര്യം ഉറപ്പാണ്.